എങ്ങനെയുണ്ട്? ഭയങ്കര ശരിയാണല്ലോ, ഇഷ്ടപ്പെട്ടു ഭയങ്കരമായിട്ട്.
അതൊന്നും മിണ്ടായിരിക്കല്ല, ചോദിക്കും.
എന്റെ പൊന്നോ, കുഴപ്പമില്ല. ലൈക്ക് 3D കൊള്ളാം, ഗ്രാഫിക്സ് കൊള്ളാം, എല്ലാം കൊള്ളാം. ഇതാണ് പ്രശ്നം എന്ന് വെച്ചാൽ ഈ മദാമ പെണ്ണില്ലേ, അതിലൊരു ഇസബെല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇസബെല്ല.
ആ കൊച്ചും മലയാളം എങ്ങനെയൊക്കെയോ കഷ്ടിച്ചാണ് സംസാരിക്കുന്നത്. അവിടെയുള്ള മിക്കവർക്കും മലയാളം അറിഞ്ഞൂടാ.
ലിപ്സിങ്ക് ആവുന്നില്ല അതോ ഡയലോഗ്?
ആകെ ലിപ്സിങ് അല്ല, നമുക്ക് തോന്നുന്നില്ല അവർ ഫ്ലുവൻ്റ്ലി മലയാളം പറയണമെന്ന്. അവരെന്തോ പഠിച്ച് പറയുന്നതാണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഓവറോൾ കൊള്ളാം, കഥയൊക്കെ കൊള്ളാം, അഭിനയം കൊള്ളാം. ഇതൊക്കെയാണ് കുറച്ച് പ്രശ്നങ്ങൾ. ഡബ്ബിങ്ങും ഇതൊക്കെ ഒന്നൊരു ചെറിയ പ്രശ്നമാണ്. ആ.
3D എങ്ങനെയുണ്ട്? 3D effect
3D ആണ് ഏറ്റവും കൊള്ളാം. 3D effects ഒക്കെ കൊള്ളാം, VFX എല്ലാം കൊള്ളാം.
എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട് ലാലേട്ടന്റെ?
3D effect കൊള്ളായിരുന്നു. പക്ഷേ ഫിലിം ഇച്ചിരി ഡ്രാഗിങ് ആണ്. പക്ഷെ പിള്ളേർ എൻജോയ് ചെയ്യുമായിരിക്കും.
ആ, അതെ.
എങ്ങനെയുണ്ട് ലാലേട്ടന്റെ ഒരു മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
മേക്കിംഗ് എല്ലാം അടിപൊളിയായിരുന്നു. പക്ഷേ ഫസ്റ്റ് ഹാഫ് നമുക്ക് കുറച്ചൊക്കെ സ്ലീപ്പി മോഡായിട്ട് തോന്നും. ബട്ട് കഥ അങ്ങോട്ട് ഓക്കെ ആകുമ്പോഴത്തേനും it's very nice to see.
Performance ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു എല്ലാവരുടെ?
മേക്കിംഗ് അടിപൊളിയാണ്, നല്ല രസമുണ്ട് കണ്ടുകൊണ്ടിരിക്കാൻ. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. ബട്ട് അഡൾട്ട് മൂവീസ് എന്ന് നോക്കുമ്പോഴത്തേനും അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, അഡൾട്ടിന് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ബട്ട് കുട്ടികൾക്ക് കാണാൻ പറ്റിയ മൂവിയാണ്.
കുഴപ്പമില്ല. കുഴപ്പമില്ല. ലാലേട്ടന്റെ ഒരു മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. 3D workout ആയോ?
പോരാ.
മേക്കിംഗ് എങ്ങനെയുണ്ട് പുള്ളിയുടെ ഒരു ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ആയിട്ടാണല്ലോ പുള്ളി വന്നിരിക്കുന്നത് സിനിമയാണ്.
കുറച്ച് ഡ്രാമ പോലെ ആയിപ്പോയി അത്, അതാണ് പ്രശ്നം. കുറച്ച് ലാഗുണ്ട്, അതാണ് ഇഷ്യൂ.
3D ഒക്കെ വർക്കൗട്ട് ആയോ?
3D നല്ലതായിരുന്നു, 3D നല്ലതായിട്ട് വർക്ക് ആയിട്ടുണ്ട്. പക്ഷേ cinema as a whole entertaining കുറച്ച് കുറവാണ്.
ബറോസ് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. 3D effect ഒക്കെ എങ്ങനെ വർക്കൗട്ട്?
3D effect ഒക്കെ അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു.
ഒരു മേക്കിംഗ് സ്റ്റൈലൊക്കെ എങ്ങനെയുണ്ട് ലാലേട്ടന്റെ?
മേക്കിംഗ് സ്റ്റൈൽ കൊള്ളാം, എന്നാലും എന്തോ ഒരു കുറവ് ഫീൽ ചെയ്തു.
ഇവിടെ എങ്ങനെയുണ്ട്?
ആ, കൊള്ളാം, നല്ല പടം.
എന്താ ഭയങ്കരമായിട്ട് ഇഷ്ടമായത് പടത്തില്?
3D ഒക്കെ കൊള്ളാം, നല്ല.
ക്യാരക്ടറൊക്കെ എല്ലാം ഇഷ്ടപ്പെട്ടോ? ബറോസാണോ?
അതെ.
എങ്ങനെയുണ്ടായിരുന്നു ലാലേട്ടന്റെ ഒരു മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
3D നല്ലതായിരുന്നു. സ്റ്റോറി വൈസ് നല്ല ലാഗായിരുന്നു.
പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടോ?
ചിലപ്പോൾ ഇഷ്ടപ്പെടുമായിരിക്കും.
കുട്ടികൾക്ക് ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെടും.
കുഴപ്പമില്ല, കണ്ടോണ്ടിരിക്കാം.
പുള്ളിയുടെ ഒരു ഡയറക്ടർ.
ആ, കുഴപ്പമില്ല, കൊള്ളാം.
ബറോസാണോ? കിടിലല്ലേ? എങ്ങനെയുണ്ട്? മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്? ആ ഒരു പുള്ളി
അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഡയറക്ടറായിട്ട് കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
ബറോസായിരുന്നോ? ബറോസായിരുന്നോ? എന്താ, എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട് ലാലേട്ടന്റെ 3D effects ഒക്കെ?
നല്ലത്. ആ, നല്ലത്.
ഇവിടെ എങ്ങനെയുണ്ട്?
നല്ലതാ.
ഇഷ്ടപ്പെട്ടു. ലാലേട്ടന്റെ ഒരു മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി, അടിപൊളി.
3D ഒക്കെ വർക്കൗട്ട് ആയോ?
ആ, യെസ്, നല്ല മൂവി.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? പറഞ്ഞു, ഇഷ്ടമായോ? എങ്ങനെയുണ്ടായിരുന്നു?
മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട് ലാലേട്ടന്റെ?
നന്നായിട്ട് ചെയ്തു, നന്നായിട്ട് ചെയ്തു.
3D effects ഒക്കെയോ?
ആ.
ബറോസ് ആയിരുന്നോ? ബറോസ്.
ആ, കണ്ടായിരുന്നു, കൊള്ളായിരുന്നു. ആ, നന്നായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
3D ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? 3D?
അടിപൊളിയാ, അടിപൊളിയായിട്ട്.
ബറോസ് ആയിരുന്നു കണ്ട, എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, കുറച്ച് ലാഗ് ഉണ്ടായിരുന്നു.
ലാലേട്ടന്റെ ഒരു മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട് as a
നല്ല വിഷ്വൽസ് ഒക്കെ സൂപ്പർ ആയിരുന്നു.
3D effects ഒക്കെ വർക്ക്?
3D നല്ല രസമായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, കൊള്ളാം.
ലാലേട്ടന്റെ ഒരു മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, കൊള്ളാം, കൊള്ളാം.
നല്ല
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
നല്ലല്ലേ?
എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
നല്ല സിനിമ.
എങ്ങനെയുണ്ട് ഇവിടെ?
നല്ല സിനിമ.
ആ, അതെ അതെ, നല്ലതായിരുന്നു.
ലാലേട്ടന്റെ ഒരു മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി.
അടിപൊളിയായിരുന്നു. എങ്ങനെ, പിള്ളേർക്കൊക്കെ ഭയങ്കര
ആ, ഇഷ്ടമായത്.
3D effects ഒക്കെ എങ്ങനെയുണ്ട്?
3D effects സൂപ്പറായിരുന്നു.
കൊള്ളായിരുന്നു, സൂപ്പറായിരുന്നു. എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? നല്ല സിനിമ. എന്താ ഭയങ്കരമായിട്ട് ഇഷ്ടമായി സിനിമ?
എല്ലാം ഇഷ്ടമായി.
കണ്ണ് വരുന്ന സീനൊക്കെ സൂപ്പറായിരുന്നു.
3D effects ഒക്കെ അടിപൊളിയായിരുന്നു.
നല്ലായിരുന്നു.
നല്ലായിരുന്നു. എങ്ങനെയുണ്ട് 3D effect ഒക്കെ എങ്ങനെയുണ്ട്?
സൂപ്പറായിരുന്നു.
കുഴപ്പമില്ല.
ലാലേട്ടന്റെ ഒരു മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, കൊള്ളാം.
എങ്ങനെയുണ്ടായിരുന്നു മൂവി ബറോസ്?
നല്ലായിരുന്നു.
3D ഒക്കെ എങ്ങനെയുണ്ട്?
ആ, നല്ല
എങ്ങനെ ഇഷ്ടപ്പെട്ടോ മൂവി?
സൂപ്പറായിരുന്നു.
കൊള്ളായിരുന്നു. ലാലേട്ടൻ എങ്ങനെയുണ്ട്?
അടിപൊളി.
അത് ഞാൻ പറഞ്ഞത് making as a director he done well. അതെ അതെ, കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്നതാണ്. ആ.
3D effects ഒക്കെ എങ്ങനെയുണ്ട്?
ആ, വളരെ നന്നായിരുന്നു, നന്നായിരുന്നു. ആ, അതെ.
ഇവിടെ
കുഴപ്പമില്ല. എനിക്ക് ഇച്ചിരി പേടിയായി. ഇങ്ങനെ എല്ലാം അടുത്തൊക്കെ വരൂലേ, ഇങ്ങനെ എന്തൊക്കെ ഇങ്ങനെ എറിഞ്ഞിട്ട് അടുത്തൊക്കെ വരും. അപ്പം എൻ്റെ കണ്ണിങ്ങനെ ചിമ്മി. പിന്നെ അവിടെ എനിക്കിങ്ങനെ ഭയങ്കര കോമഡി തോന്നി. ഈ ബറോസ് പപ്പായ എന്നൊക്കെ ഇങ്ങനെ വിളിച്ചിട്ട് എനിക്ക് കോമഡി തോന്നി. അപ്പം അതിന് ഞാനൊരു ബറോസ് പപ്പായ എന്നിട്ട് അങ്ങനെ. കൊള്ളാം, ആ സിനിമ കൊള്ളാം. പിന്നെ വാസ്കോ ദഗാമേനെ ആണ് എനിക്കിഷ്ടപ്പെട്ടത്. പിന്നെ ഇസബെല്ലേനെയും. പിന്നെ എന്നിട്ട് കൊള്ളാം, നല്ല സിനിമയായിരുന്നു.
കൊള്ളായിരുന്നു. ലാലേട്ടൻ്റെ ഒരു മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, നന്നായിട്ടുണ്ട്.
നല്ല നല്ല.
ലാലേട്ടൻ്റെ ഒരു മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു, നല്ലായിരുന്നു.
അടിപൊളിയായിരുന്നു. 3D
കുഴപ്പമില്ല, പിള്ളേർക്കുള്ള പടം. 3D effect നല്ലതായിട്ടുണ്ട്.
ലാലേട്ടൻ്റെ ഒരു മേക്കിംഗ്
മേക്കിംഗ് ക്വാളിറ്റി ഉണ്ട്, മേക്കിംഗ് ക്വാളിറ്റി ഉണ്ട്, 3D effect ഉണ്ട്. പിന്നെ പിള്ളേർക്കേ പറ്റുള്ളൂ, മുതിർന്ന ആൾക്കാർക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടണമെന്നില്ല.
ലാഗൊക്കെ എന്ന് പറഞ്ഞുള്ളതാണോ ഭയങ്കര?
ക്ലൈമാക്സിലെ കുറച്ച് ലാഗുണ്ട്. വലിയ
ടോട്ടലി മൂവി എങ്ങനെയാണ് നമുക്ക്?
ടോട്ടലി ആവറേജ് മൂവി, കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും, അത്രയേ ഉള്ളൂ.